കുന്നന്താനം 50-ാം നമ്പർ എസ്എൻഡിപി യോഗത്തിൽ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ 20-ാമത് പ്രതിഷ്ഠാ വാർഷികവും ശ്രീനാരായണ ദിവ്യപ്രബോധന ധ്യാനവും നടക്കും. ഏപ്രിൽ 10 വരെ നടക്കുന്ന ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നേതൃത്വം നൽകും.
കുന്നന്താനം 50-ാം നമ്പർ എസ്എൻഡിപി യോഗത്തിന്റെ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലാണ് 20-ാമത് പ്രതിഷ്ഠാ വാർഷിക തിരുവുത്സവവും ശ്രീനാരായണ ദിവ്യപ്രബോധനവും ധ്യാനവും നടക്കുന്നത്. ഏപ്രിൽ 6 മുതൽ 10 വരെ നടക്കുന്ന ചടങ്ങുകളുടെ ഭാഗമായി ആധ്യാത്മിക ചടങ്ങുകൾ, ഗുരുദേവൻ മഹാത്മജി സമാഗമ ശതാബ്ദി സമ്മേളനം, മെഗാ തിരുവാതിര, ഭക്തിഗാനസുധ, കലാവിരുന്ന്, നാടകം എന്നിവ നടക്കുമെന്ന് ക്ഷേത്രം സെക്രട്ടറി എം.ജി. വിശ്വംഭരനും യൂണിയൻ കമ്മിറ്റി അംഗം സലി വേലൂരും പറഞ്ഞു.
കുന്നന്താനം 50-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിന്റെ 20-ാമത് പ്രതിഷ്ഠാവാർഷിക തിരുവുത്സവവും ദിവ്യപ്രബോധന ധ്യാനവും ഈ 6-ാം തീയതി, 6, 7, 8, 9, 10 എന്നീ തീയതികളിൽ നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ദിവ്യപ്രബോധന ധ്യാനവും ബ്രഹ്മശ്രീ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നിർവഹിക്കുന്നതാണ്. 6-ാം തീയതി 4 മണിയോട് സ്വാമി ഈ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയും മഹാശാന്തി യജ്ഞം ഈ ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടുകയാണ്. അതിനുശേഷം ദിവ്യജ്യോതിസ് പ്രയാണം കുന്നന്താനം കാണിക്കമണ്ഡപം വരെ എത്തി തിരിച്ച് യജ്ഞവേദിയിൽ ദീപം തെളിയിക്കുന്നതാണ്. 7-ാം തീയതി മുതൽ സ്വാമിജിയുടെ ദിവ്യപ്രബോധനവും ധ്യാനവും 7, 8, 9 തീയതികളിൽ നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിലേക്ക് എല്ലാ ഗുരുദേവഭക്തരെയും സമീപവാസികളെയും ആദരപൂർവ്വം ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രതിഷ്ഠാ വാർഷിക ദിനമായ ഏപ്രിൽ 10-ാം തീയതി രാവിലെ ശതകലശ പൂജ ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി ശ്രീ ജിനിൽകുമാർ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ ജിനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഈ മഹായജ്ഞത്തിലേക്കും എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
6-ന് വൈകിട്ട് 4-ന് നടക്കുന്ന ആചാര്യവരണത്തിന് ചിങ്ങവനം ഷാജി ശാന്തികൾ, ജിനിൽകുമാർ ശാന്തികൾ എന്നിവർ നേതൃത്വം നൽകും. ദിവ്യപ്രബോധനത്തിനു വേണ്ടി എത്തിച്ചേരുന്ന ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ധ്യാനവേദിയിലേക്ക് ആനയിക്കും. തുടർന്ന് മഹാശാന്തി ഹവനയജ്ഞവും ശ്രീനാരായണ ദിവ്യ ജ്യോതിസ് പ്രയാണവും ദിവ്യ ജ്യോതിസ് പ്രതിഷ്ഠ, ദിവ്യ ജ്യോതിസ് ദർശനം എന്നിവയും നടക്കും. 7-ന് രാവിലെ 7:30-ന് വിശേഷാൽ ഗുരുപൂജ, ഗുരുദേവ കൃതികളുടെ പാരായണം എന്നിവ നടക്കും. 7-നും 7:50-നും ഇടയിൽ തൃക്കൊടിയേറ്റ് നടക്കും. 9-ന് മഹാശാന്തി ഹവനയജ്ഞം, 10-ന് ദിവ്യജ്യോതിസ് ദർശനം, 10:15-ന് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ഗുരുദേവന്റെ തിരു അവതാരം എന്ന വിഷയത്തിൽ ശ്രീനാരായണ ദിവ്യപ്രബോധനം നടക്കും. 12:30-ന് എസ്എൻഡിപി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി പി.എസ്. വിജയൻ ധ്യാന സന്ദേശം നൽകും. വൈകിട്ട് 7:30-ന് മെഗാ തിരുവാതിര, 8-ന് രാവിലെ 10:15-ന് ഗുരുദേവന്റെ തപസ് എന്ന വിഷയത്തിൽ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ദിവ്യബോധനം നടത്തും. വൈകിട്ട് 4-ന് നടക്കുന്ന ഗുരുദേവൻ മഹാത്മജി സമാഗമ ശതാബ്ദി സമ്മേളനം യോഗം കൗൺസിലർ മന്മഥൻ ഉദ്ഘാടനം ചെയ്യും. ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും.
ചാണ്ടി ഉമ്മൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 7:30-ന് ശിവഗിരി കുന്നിൽ എന്ന കഥാപ്രസംഗം ചിറക്കര വി വിജയകുമാർ മല്ലപ്പള്ളി അവതരിപ്പിക്കും. 9-ന് രാവിലെ 10:15-ന് ഗുരുദേവൻ ഈശ്വര സത്യം തന്നെ എന്ന വിഷയത്തിൽ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ദിവ്യപ്രബോധനം നടത്തും. 11:30-ന് സമൂഹ പ്രാർത്ഥനയും സർവ ഈശ്വര പൂജയും 12:30-ന് ഷാജി ശാന്തിയുടെ നേതൃത്വത്തിൽ ധ്യാന സന്ദേശവും 2:30-ന് ദിവ്യജ്യോതിസ് ദർശനവും ദിവ്യപ്രബോധന ധ്യാനവും ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ നടക്കും. 4-ന് യജ്ഞസമർപ്പണവും 7:30-ന് നിലാവ് എന്ന നാടകവും നടക്കും. 10-ന് രാവിലെ 8:30-ന് ശതകലശ പൂജയും കലശാഭിഷേകവും വൈകിട്ട് 7:30-ന് ഭക്തിഗാനസുധ നടക്കും. ചടങ്ങുകൾക്ക് President K M Thampi, Vice President M P Radhakrishnan, Secretary M G Viswambharan, union committee അംഗം സലി വേലൂർ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു.